Hi everyone, welcome to Tamil Keralam. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. ഒരു വീഡിയോ ഇടാമെന്ന് കരുതിയിട്ടാണ് കുറച്ച് ക്ലിപ്പിങ്സ് എടുത്തത്. കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ അവിടെയായിട്ട് എടുത്ത ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടൊന്ന് കടന്നാലോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ടെറസിലേക്ക് വാക്കിങ്ങിനായിട്ട് പോയി. ഞാൻ കൂടുതലും വീട്ടിനകത്താണ് വാക്കിംഗ് ചെയ്യാറ്. അപ്പോൾ ചില ദിവസം നല്ല കാറ്റൊക്കെ ഉള്ളപ്പം മഴയില്ലാത്ത ദിവസങ്ങളിലൊക്കെ ടെറസിൽ പോയിട്ട് വാക്കിങ്ങൊക്കെ ചെയ്യാറുണ്ട്. ആ സമയത്താണ് എനിക്ക് സ്കൈ ഒന്ന് ബ്യൂട്ടിഫുള്ളായിട്ട് ഉള്ളതുപോലെ തോന്നി. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്താലോ എന്ന് തോന്നിയിട്ട് എടുത്ത ക്ലിപ്പിങ്സാണ്. അപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു, ചെറിയ മഴക്കോളുണ്ട്. അപ്പോൾ ഇനി കുറേ സമയം കഴിഞ്ഞിട്ട് മഴ പെയ്താലും പെയ്യും. അപ്പോൾ അതിനു മുമ്പ് തന്നെ പെട്ടെന്ന് വാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് താഴേക്ക് പോവാം. അങ്ങനെ പിറ്റേന്ന് ഞങ്ങൾ അമ്മയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരുപാട് ദിവസം കൊണ്ട് മക്കൾ പറയുവാണ് അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോകണം പോകണമെന്ന്. പക്ഷേ മൂന്ന് പേർക്കും ഒന്നിച്ച് ലീവ് കിട്ടാറില്ല. അപ്പോൾ കോളേജുകാർക്ക് ലീവാകുമ്പോൾ സ്കൂളുകാർക്ക് ലീവ് ഉണ്ടാവില്ല, സ്കൂളുകാർക്ക് ലീവാകുമ്പോൾ കോളേജുകാർക്ക് ലീവ് ഉണ്ടാവില്ല. അങ്ങനെ ഒന്നിച്ച് ലീവായാലും ഒരുപാട് ഹോംവർക്കും റൈറ്റിങ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പുറത്ത് പോകുന്നത് അത്രയ്ക്ക് പറ്റുകയില്ല. അപ്പം അങ്ങനെ കരുതി കരുതി ഒരു ദിവസം ഞങ്ങൾ ഈ ആഴ്ച എങ്ങനെയെങ്കിലും പോകണമെന്ന് പിള്ളേർ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. അമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് 2-3 കിലോമീറ്ററേ ഉള്ളൂ അമ്മയുടെ വീട്ടിലേക്ക്. ഞങ്ങളിപ്പോൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ വരുമെന്ന് പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അമ്മയ്ക്ക് സർപ്രൈസായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരുപാട് ദിവസമായി ഇവിടെ വന്നിട്ട്. അപ്പോൾ അവരെന്നും ഫോൺ വിളിക്കുമ്പം എന്നും വിളിക്കും ഫോണ്. അപ്പോൾ എന്നും പറയും ഇങ്ങനെ ഒരു ദിവസം ഇവിടെ വന്നിട്ട് പോവാം, പോയിക്കൂടെ എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ പറയുന്നത് എനിക്ക് ലീവില്ല, പിള്ളേർക്ക് ലീവില്ല, പഠിക്കാൻ ഒരുപാടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് എങ്ങനെയോ ഞങ്ങൾ കാലത്ത് തന്നെ ഇറങ്ങി, 10-11 മണിക്ക് ഇറങ്ങി. ഇന്ന് മുഴുവനായിട്ട് ഇന്ന് ഫുൾ ഡേയും ഇവിടെ തന്നെ, ലഞ്ചും ഡിന്നറും എല്ലാം ഇവിടെ തന്നെ. അത് കഴിഞ്ഞിട്ട് രാത്രി 8-9 മണിക്കൊക്കെയാണ് ഇനി തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. ഈ വീട് കെട്ടിയിട്ട് തന്നെ 35 വർഷത്തിൻ്റെ പുറത്തായി. ഞങ്ങളൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ, കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ കെട്ടിയ വീടാണിത്. അപ്പോൾ വീടിൻ്റെ രണ്ട് ഭാഗവും ഒരുപാട് ചെടികളും കുരുമുളക്, പിന്നെ തെങ്ങും തൈ, തേക്ക്, സപ്പോട്ട, അങ്ങനെ ഒരുപാട് മരങ്ങൾ. വാഴമരങ്ങളാണ് കൂടുതലുള്ളത്. അതുപോലെ മറ്റൊരു വശത്തും വാഴയും പേരയ്ക്കയും മാവും. മാവ് പണ്ട് വലിയ മാമരമൊക്കെ ആയിരുന്നു. പിന്നെ അത് മുറിച്ച് ഈ സൈഡിൽ തന്നെ 2-3 മാമരങ്ങളുണ്ടായിരുന്നു, 3 മാവുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ടെണ്ണം മുറിച്ചു. ഇപ്പോൾ ഒരുപാട് വെട്ടം കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ ഇതിവിടെയൊക്കെ അങ്ങനെ കൂതൽ പിടിച്ചതുപോലെയാണ് കിടക്കുന്നത്. കാരണം 3 മരങ്ങളും ഒരു സൈഡിലാണല്ലോ. അപ്പോൾ ഇപ്പം ഭയങ്കര വെട്ടമാണ്, നല്ല വെയിലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ പപ്പയ്ക്ക് കോഴിയൊക്കെ ഇഷ്ടമാണ്. പപ്പയ്ക്ക് കൂടുതലും കൃഷിയാണ് ഭയങ്കര ഇഷ്ടം. വാഴ വയ്ക്കുന്നതും കോഴി വളർത്തലൊക്കെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ ഗവൺമെൻറ് ജോലിയായിരുന്നു ആദ്യം. പിന്നെ റിട്ടയർഡ് ആയതിനു ശേഷം ഇങ്ങനെ വീട്ടിൽ ചുറ്റും ഇതുപോലെ കോഴി വളർത്തുന്നതും വാഴ വയ്ക്കുന്നത്, അതുപോലെ തെങ്ങും തൈ, ഇങ്ങനെ ഇതിലൊക്കെയാണ് പപ്പയ്ക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. അപ്പോൾ എനിക്കൊക്കെ ടെറസ് ഗാർഡൻ വലിയ ഇഷ്ടമാണ്. പപ്പയ്ക്ക് ഇതുപോലത്തെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചുറ്റും അത്രയ്ക്ക് വലിയ സ്ഥലമില്ല. മുമ്പോട്ടും പുറകോട്ടും കുറച്ച് സ്ഥലമേ ഉള്ളൂ. മൊത്തം വീടാണ്. പക്ഷേ പപ്പയുടെ വീട്ടിൽ അങ്ങനെയല്ല, ചുറ്റും നല്ല സ്ഥലമുണ്ട്. ഇത് ലെഫ്റ്റ് സൈഡാണ്, വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്. പണ്ടൊരു കിണറുണ്ടായിരുന്നു. പിന്നെ കിണറൊക്കെ മൂടി ബോറിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കിണറിൻ്റെ ആവശ്യമില്ലല്ലോ, കിണറൊക്കെ പൂട്ടി. അങ്ങനെ അമ്മയുടെ വീട്ടിൽ ഒരു ദിവസം ഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്തു. മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരുപാട് ദിവസമായി ഇവിടെ വന്നിട്ട്. അപ്പോൾ പിള്ളേർ കുറേ ദിവസം കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമല്ല രാത്രി ഒരു 8:30 പോലെ വീണ്ടും ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു. പിറ്റേന്ന് സൺഡേ ആയിരുന്നു. അപ്പോൾ സൺഡേ ഉച്ച തൊട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ലഞ്ചിന് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ, അതുപോലെ ചിക്കൻ കറിയും ഉണ്ടാക്കി. പിന്നെ ഓനിയൻ സലാഡും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും ഞാൻ ഉണ്ടാക്കിയില്ല. പിന്നെ വൈകുന്നേരം ഞങ്ങൾക്ക് പൂജയ്ക്ക് പോകണം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ വൈകുന്നേര പൂജയ്ക്കാണ് പോകുന്നത്. കാലത്തെയും പൂജയുണ്ട്, പക്ഷേ കാലത്ത് പിള്ളേരൊക്കെ എണീക്കാനായിട്ട് താമസിക്കും. കാരണം സൺഡേ മാത്രമാണല്ലോ നമുക്ക് ലീവ് ഉള്ളത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് പൂജയ്ക്ക് പോവാം. പൂജ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചേട്ടത്തിയുടെ വീട്ടിലേക്ക്, ഹസ്ബൻഡിൻ്റെ അവസാനത്തെ ചേച്ചിയുടെ വീട്ടിലേക്ക് ഒന്ന് പോയി. അവരൊന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരെയും. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് അവരുടെ വീട്ടിലേക്ക് വന്നത് ഞങ്ങൾ. കാരണം ഗാദറിങ് ഉണ്ടായിരുന്നു അവരുടെ പള്ളി പെരുന്നാളായിട്ട്. അവരുടെ വീട്ടിലേക്ക് ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നെല്ലിക്ക പിന്നെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോയി, കരിയേപ്പില അങ്ങനത്തെ ഐറ്റമൊക്കെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ ഇന്ന് വിളിച്ചതിൻ്റെ റീസൺ, ഇനി വരുന്ന വെള്ളിയാഴ്ച അവരുടെ മകൻ്റെ കല്യാണമാണ്. അപ്പം 2 മക്കളാണുള്ളത്, 2 ആൺമക്കൾ. അപ്പോൾ മൂത്ത മോൻ്റെ കല്യാണമാണ്. അപ്പോൾ ആ കല്യാണത്തിന് വേണ്ടി കുറച്ച് പ്ലാനിങ് ഒക്കെ ഫാമിലി മെമ്പേഴ്സിനായിട്ട് എല്ലാവരും ചേർന്ന് കുറച്ച് പ്ലാനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയാണ് അവർ വിളിച്ചത്. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പൂജയൊക്കെ കഴിഞ്ഞിട്ട്, പൂജ 7 മണിക്കൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് എത്തി. ഞങ്ങൾ വരുമ്പോൾ തന്നെ കുറച്ച് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. മറ്റു ചേട്ടത്തിമാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ ചേട്ടന്മാരൊക്കെ വന്നിട്ടില്ല. അവർ ഞങ്ങൾ പോയതിന് ശേഷമാണ് അവരെത്തിയത്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചിട്ട് പ്ലാനൊക്കെ കഴിഞ്ഞു. പ്ലാൻ ചെയ്തിട്ട് അവിടെ തന്നെ ഭക്ഷണമുണ്ട്. അവരുടെ വീട്ടിൽ തന്നെ രാത്രി ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു രാത്രി 11 മണി പോലെ തിരിച്ചു വീട്ടിലേക്ക്, ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു. ഭയങ്കര ഹാപ്പിയായിരുന്നു. എനിക്കിങ്ങനെ എല്ലാവരും ഒത്തുകൂടുമ്പം ഭയങ്കര ഹാപ്പിയാവും. കാരണം എല്ലാം കാര്യങ്ങളും പറഞ്ഞ് ചിരിച്ച് എന്തെങ്കിലും തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷമായിട്ടിരിക്കുമല്ലോ. അതുകൊണ്ട് എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൂടുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ കൂടുതലും ഇവരുടെ വീട്ടിലാണ് ഞങ്ങൾ കൂടുന്നത്. കാരണം ഇവർ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട് എല്ലാവരെയും. അങ്ങനെ ഞങ്ങൾ 11:30 ആയി വീട്ടിൽ വന്ന് എത്തിയപ്പം 11:30 ആയി. കുറച്ച് നെല്ലിക്കയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരുപാട് നെല്ലിക്ക ഞാൻ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് നെല്ലിക്ക, കയ്യിലുണ്ടായിരുന്ന കുറച്ച് നെല്ലിക്ക അവ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു. അതുപോലെ ഞാനും കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച മൊത്തം ഈ കല്യാണത്തിനുള്ള പ്രിപ്പറേഷനായിരുന്നു. തുണിയെടുക്കലും അത് സ്റ്റിച്ചിങ്ങും പിന്നെ അതിനുള്ള സാധനങ്ങൾ വാങ്ങിക്കലും അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ ആഴ്ച അവരുടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ കുറച്ച് നെല്ലിക്ക തന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് നെല്ലിക്ക ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഉടനെ ഒന്നും ചെയ്യുന്നില്ല. അച്ചാറിടാൻ വേണ്ടി ഒരു കവറിലേക്ക് മാറ്റി ഫ്രിഡ്ജിലേക്ക് മാറ്റുവാണ്. പിറ്റേന്ന് കാലത്ത് ടെറസിലേക്ക് കയറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ടെറസിൽ കയറിയത്. ഇപ്പോൾ മഴയൊന്നുമില്ല. 2 ദിവസത്തിന് മുമ്പ് കുറച്ച് മഴയുണ്ടായിരുന്നു. അപ്പോൾ ചെടികൾക്കൊക്കെ നല്ല നനവുണ്ട്. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി 2 ദിവസത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട. അപ്പോൾ ഒരുപാട് പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഇനി പിഴുതെടുക്കണം. ഇതെല്ലാം മാറ്റിയതിന് ശേഷമാണ് ഫ്രഷായിട്ട് പുതിയതായിട്ട് ഇനി ചെടികൾ കുറച്ച് ഇടാനുണ്ട്. അപ്പോൾ കാലത്ത് ഞാൻ നോക്കിയപ്പം ഒരു കുമ്പളങ്ങ, ഇത് നേരത്തെ കണ്ടതാണ്, പക്ഷേ ഇന്ന് എടുക്കാനായിട്ട് കറക്റ്റായിട്ട് നല്ല പരുവത്തിൽ നിൽക്കുവാണ്. അപ്പം കുമ്പളങ്ങ ഒന്നുണ്ട്, അത് നമുക്ക് എടുക്കാം. അപ്പോൾ ഇന്ന് കുമ്പളങ്ങ കറിയാണ്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ചെറിയതായാലും വിളവെടുക്കുമ്പം മനസ്സിനൊരു നല്ലൊരു സന്തോഷം കിട്ടും. നമ്മൾ ചെടികൾ വളർത്തുന്നതിനെക്കാട്ടിലും ഇതുപോലെ വിളവെടുക്കുന്ന സമയമാണ് കൂടുതൽ നമുക്ക് സന്തോഷങ്ങൾ കിട്ടാറ്. അങ്ങനെ ഒരു കുമ്പളങ്ങ എടുത്തു. പിന്നെ കുറച്ച് കത്തിരിക്ക ഉണ്ട്. കത്തിരിക്ക ഒരു 6-7 എണ്ണം ഉണ്ട്. അപ്പോൾ കത്തിരിക്ക ഇനി എടുക്കണം. ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കത്തിരിക്ക ചെടി ചേട്ടത്തിയുടെ വീട്ടിൽ നിന്ന് സീഡ്സ് കൊണ്ടുവന്ന് ഇട്ട് അതിൽ നിന്ന് മുളച്ചെടുത്തതാണ്. അപ്പം തന്നെ ഞാൻ 4-5 കണ്ടെയ്നറിൽ ഈ കത്തിരിക്ക ചെടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് എടുക്കുമ്പോൾ 2-3 എണ്ണം കിട്ടും. അപ്പോൾ ഇന്ന് 6-7 എണ്ണം ഉണ്ട് കത്തിരിക്ക. ഇന്ന് കത്തിരിക്ക കൂട്ടാൻ വെക്കുന്നില്ല, നാളെയാണ് വെക്കുന്നത്. അപ്പോൾ നാളെ എടുത്താൽ പോരേന്ന് തോന്നും. പക്ഷേ നമ്മൾ നാളെ മഴയാണെങ്കിലോ ടെറസിലേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ നമുക്ക് എടുത്ത് വയ്ക്കാം. അങ്ങനെ കുമ്പളങ്ങ എടുത്തു, അതുപോലെ കത്തിരിക്കയും വിളവെടുത്തു. പിന്നെ ഇനി കുറച്ച് കരിയേപ്പിലയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, അതൊക്കെ എടുക്കണം. വെണ്ടയ്ക്ക ചെറിയ മിറ്റലുണ്ടെന്ന് തോന്നുന്നു. അപ്പം മിറ്റിയ എടുക്കുന്നില്ല, കാരണം അത് സീഡിന് വേണ്ടി ഞാൻ വിട്ടു വയ്ക്കുവാണ്.
അപ്പോൾ വെണ്ടയ്ക്ക മൂന്നെണ്ണേ ഉള്ളൂ, മൂന്ന് നന്നായിട്ട് മെറ്റിയിട്ടുണ്ട്. പക്ഷേ വലിയ വെണ്ടയ്ക്കയാണ്. അപ്പോൾ സീഡ് എടുക്കാനായിട്ട് നല്ല പരുവമുള്ള വെണ്ടയ്ക്കയാണ്. അതുകൊണ്ട് ഉണങ്ങട്ടെന്ന് ഞാനങ്ങ് വിട്ടു. കാരണം നല്ല വെണ്ടയ്ക്കയിൽ നിന്നാണ് സീഡ് എടുക്കണം, എന്നാലേ നല്ല ചെടി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇതിപ്പോൾ നല്ല കായാണ്. അതുകൊണ്ട് ഇപ്പം നമുക്കിപ്പം കൂട്ടാനിലും കറിയിലും ഒന്നും യൂസ് ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് സീഡ് എടുക്കാനായിട്ട് ഞാനങ്ങ് വിട്ടു. പിന്നെ കുറച്ച് കരിയേപ്പിലയും എടുത്തിട്ട്, മഴക്കോളുണ്ട്, മഴ വരുന്നതിന് മുൻപ് തന്നെ നമുക്ക് താഴേക്ക് പെട്ടെന്ന് പോവാം. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടൊരു കുമ്പളങ്ങ കറി ഉണ്ടാക്കണം. അതുപോലെ കുമ്പളങ്ങ ചേർത്ത ഒരു അവിയലും ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കറിക്ക് വേണ്ടി തക്കാളി, പച്ചമുളക്, അതുപോലെ കുറച്ച് ചെറിയ ഉള്ളി ഇതെല്ലാം വാഷ് ചെയ്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുവാണ്. ഇനി കുമ്പളങ്ങ പകുതി ഞാനെടുത്ത്, ആദ്യം വാഷ് ചെയ്യുന്നില്ല, പകുതി കട്ട് ചെയ്തിട്ട് തോലെടുത്തതിന് ശേഷം ചെറുതായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് ഇതെല്ലാം കൂടി ഒന്നിച്ചിട്ട് വേവിക്കണം. നമ്മൾ വെള്ളരിക്ക കറിയൊക്കെ വെക്കുന്നില്ലേ, വെള്ളരിക്ക കറി, തക്കാളി കറി ഇതൊക്കെ വെക്കുന്നില്ലേ, അതുപോലെയാണ് ഇത് ഉണ്ടാക്കുന്നത്. നല്ല രുചിയുണ്ടാവും. എനിക്ക് നല്ല ഇഷ്ടമാണ്. എനിക്ക് ഈ കുമ്പളങ്ങ കറി, വെള്ളരിക്ക കറി, തക്കാളി കറി ഇതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. തേങ്ങ അരച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഞാൻ പകുതി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോലൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുഞ്ഞായിട്ട് നമുക്ക് അരിഞ്ഞിട്ട് വേവിക്കാനിടാം. അതുപോലെ അവിയലും വെക്കണം. അതിലും കുറച്ച് കുമ്പളങ്ങ ചേർക്കണം. നമ്മൾ വിളയിച്ച പച്ചക്കറികൾ കൊണ്ട് നമ്മൾ പാചകം ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഹാപ്പി ഉണ്ടാവും, നല്ലൊരു സന്തോഷം ഉണ്ടാവും. അതായത് നമുക്ക് പാചകം ചെയ്യാൻ തന്നെ നല്ലൊരു മനസ്സ്, നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എനിക്കിന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഞാനിപ്പോൾ ചെടികളൊന്നും നോക്കാറില്ല, കൂടുതലും അതിന് വളങ്ങളൊന്നും ഇടാറില്ല. എന്നാലും ചെറിയ ചെറിയ വിളവൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം മോളാണ് കൂടുതലും നോക്കുന്നത്, വെള്ളം ഒഴിക്കുന്നതൊക്കെ മക്കളാണ്. അപ്പം ഞാൻ ഇടയ്ക്കിങ്ങനെ വാക്കിംഗ് ചെയ്യാനൊക്കെ പോകുമ്പോഴേ, ടെറസിൽ പോകുമ്പോഴേ ചെടികളൊക്കെ കാണത്തുള്ളൂ. അപ്പം നമ്മളത്രയ്ക്ക് നോക്കിയില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ വിളവ് കിട്ടുന്നത് നല്ലൊരു സന്തോഷമാണല്ലോ. അപ്പം ഞാൻ കറിക്ക് വേണ്ടി എല്ലാം അടുപ്പത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് എനിക്കൊരു ചായ കുടിക്കണം തോന്നി. അങ്ങനെ ഒരു ചായയുമായിട്ട് കുറച്ച് റിലാക്സ് ആയതിന് ശേഷം വീണ്ടും കിച്ചണിൽ കയറി. ഒരു വശത്ത് കുമ്പളങ്ങ കറിയും മറ്റൊരു വശത്ത് അവിയലും അതുപോലെ മറ്റൊരു അടുപ്പത്ത് മീൻ കറിയും അങ്ങനെ എല്ലാം കൂടി ഒന്നിച്ച് റെഡിയാക്കി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗായ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.